ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നാവിലിട്ട് അലിഞ്ഞു പോകുന്ന അതേ ടേസ്റ്റിൽ തന്നെ നല്ലൊരു മിൽക്ക് പുഡിങ്ങാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്, പ്രത്യേകിച്ച് മധുരം കഴിക്കുന്ന ആൾക്കാർക്ക്. കുട്ടികൾക്കൊക്കെയാണ് പിന്നെ പറയാൻ വേണ്ട. എങ്ങനെയാണ് അത് ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാത്രം എടുക്കുക. അതിലോട്ട് ഒരു അര ലിറ്റർ പാലങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുള്ളൂ. മധുരം കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് പഞ്ചസാര ഇട്ടണം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പ് കത്തിച്ച ശേഷം ഇത് അടുപ്പിലോട്ട് വെച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ലപോലെ ഒന്ന് കുറുകണം. ഇത് ഇത് നമ്മളൊക്കെ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കാര്യം നല്ലപോലെ ഒന്ന് കട്ടിയാകും, നല്ല കുറുക്ക് പോലാകും ഇത്. അത്രയും സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിതിനകത്ത് വേറെ എക്സ്ട്രാ സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടൊക്കെ ചെയ്യുക. ഇതേപോലെ നല്ലപോലെ ഒന്ന് കുറുകി വരുന്നുണ്ട്. ഇതേപോലെ ഒരല്പം കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഒരര ടീസ്പൂണുണ്ട് കൊക്കോ പൗഡർ ഇട്ട്. കാര്യം ഒരു കളറിനും നല്ല രുചി ഒരു മണമൊക്കെ കിട്ടും. താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അതോട് കൂട്ടി അങ്ങോട്ട് ഇളക്കി കൊടുക്കും. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ നല്ലപോലെ കുറുകി വരണം. അത്ര സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഈ പരുവാകുമ്പോഴത്തേക്ക് അങ്ങ് നിർത്തിയേക്കണം. ഇതങ്ങ് നിർത്താം. ഇനി ഇത് തണുക്കണം. നല്ലപോലെ തണുത്തതിന് ശേഷം ഇതേപോലെ ട്രേ എടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഒരല്പം നെയ്യോ എണ്ണ എന്തെങ്കിലും ഒന്ന് പുരട്ടി വെക്കുക. നല്ലപോലെ തണുത്തതിന് ശേഷം വേണം ഇതേപോലുള്ള പാത്രത്തിനകത്ത് ഒഴിക്കാൻ. അങ്ങോട്ട് ഒഴിച്ച് വെക്കുക. ഇതേപോലെ ഒന്ന് കൊള്ളിച്ച് അങ്ങോട്ട് വെക്കുക. ഇതേപോലെ ഒന്ന് കൊള്ളിച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് ഇനി ഇതടച്ച് അങ്ങോട്ട് വെക്കുക. ഇനി നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വരെയെങ്കിലും ഇത് ഫ്രീസറിൻ്റെ അകത്തിരിക്കണം. നല്ലപോലെ സെറ്റാക്കണം. ഇത്ര സമയം കഴിഞ്ഞ ശേഷം നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. ഇപ്പം രണ്ട് മണിക്കൂറോളം ഞാൻ ഫ്രിഡ്ജ് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം നല്ല ഒരു പരുവായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
ഇത് കൊക്കോ പൗഡറാണ്. ഒരു പക്ഷേ അത് താല്പര്യമില്ലാത്തവർക്ക് ഇടണ്ട, അതുപോലെ ചോക്ലേറ്റൊക്കെ ഇടാവുന്നതാണ്. ഇതേപോലെ അടന്നു വരുന്ന നോക്കാം. ആ ഇനി ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ടിട്ട് ഇപ്പോൾ നമ്മൾ ഫ്രീസറിനകത്താണ് വെച്ചിരുന്നത്. നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. ഇച്ചിരി ഇത് കഴിയട്ടെ. അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല രുചികരമായ ഒരു പുഡിങ് തന്നെയാണ്. ഞാനത് കഴിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുണ്ട്, ഒന്ന് ചെയ്ത് നോക്ക്. നാവിലിട്ട് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള പുഡിങ്ങാണ്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. പക്ഷേ ഇതൊന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കുന്ന ആ ഒരു സമയം മാത്രമേ എടുക്കത്തുള്ളൂ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഒരു കാര്യം കൂടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ ആ ബെൽ ബട്ടണോട് മറക്കാതെ അമർത്തിയേക്കണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.